പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ബ്രാൻഡായി മാറിയിരിക്കുകയാണ് കിയ മോട്ടോഴ്സ്. ഹുണ്ടായിയുടെ സഹോദര മോഡലുകളാണ് ബ്രാൻഡ് അവതരിപ്പിക്കുന്നതെങ്കിലും കിയയുടെ എല്ലാ മോഡലുകൾക്കും ആവശ്യക്കാർ ഏറെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു പത്ത് ലക്ഷം രൂപ ബജറ്റിൽ വാഹനങ്ങൾ വാങ്ങാൻ ആലോചിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കിയയുടെ രണ്ട് കിടിലൻ മോഡൽ ഇപ്പോൾ ലഭ്യമാണ്. നിങ്ങൾക്കൊരു sub compact S U V മോഡലും അതുപോലെ തന്നെ എം പി വിയും ലഭിക്കുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ സാധിക്കത്തില്ല. സത്യം അത് തന്നെയാണ്. കിയ സോണറ്റും അതുപോലെ തന്നെ എം പി വിയുമായ കാരൻസും ലഭിക്കും. കിയ സോണറ്റിന്റെ വിശദാംശങ്ങളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എട്ട് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപ വരെയാണ് കിയ സോണറ്റിന്റെ എക്സ് ഷോറൂം വില വരുന്നത്. H T E, H T O, H T K, H T K O, H T K plus, H T X, H T K X plus, G T X, G T X plus, X line എന്നിങ്ങനെ ഒൻപത് വേരിയന്റുകളിലാണ് സോണറ്റ് ലഭിക്കുന്നത് തന്നെ. ഒന്നേ ദശാംശം രണ്ട് ലിറ്റർ എൻ എ പെട്രോളിൽ ഒരു ലിറ്റർ ടർബോ പെട്രോൾ, ഒന്നര ലിറ്റർ ഡീസൽ എഞ്ചിൻ ഓപ്ഷനുകളിലാണ് കോമ്പാക്ട് എസ് യു വി വിപണിയിലേക്ക് എത്തുന്നത്. Five speed manual, six speed manual, six speed I M T, seven speed torque converter unit എന്നിങ്ങനെ വൈവിധ്യമാർന്ന ട്രാൻസ്മിഷൻ ഓപ്ഷനുകളും സോണറ്റിൽ ലഭ്യമാണ്. പതിനൊന്ന് ദശാംശം രണ്ട് അഞ്ച് ഇഞ്ച് ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, പത്ത് ദശാംശം രണ്ട് അഞ്ച് inch central touch screen infotainment unit, wireless Android Auto, Apple CarPlay, automatic climate control, drive മോഡുകൾ തുടങ്ങിയ മോഡേൺ സംവിധാനങ്ങളെല്ലാം തന്നെ കിയയുടെ എസ് യു വിയിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇതിനൊപ്പം തന്നെ ട്രാക്ഷൻ കൺട്രോളർ, കോർണറിംഗ് ലാമ്പുകൾ, മുന്നൂറ്റി അറുപത് ഡിഗ്രി ക്യാമറ, കൂൾഡ് ഫ്രണ്ട് സീറ്റുകൾ, leather upholstery, Bose audio system, sunroof എന്നിവ പോലുള്ള ഗംഭീര ഫീച്ചറുകളും ഈ കിയ സോണറ്റിലെ പ്രധാന ഫീച്ചറുകൾ തന്നെയാണ്. ആറ് എയർ ബാഗുകളും ഹിൽ സ്റ്റാർട്ട് അസിസ്റ്റും ഒരു ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റവും ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ എന്നിവ സോണറ്റിന്റെ എല്ലാ വേരിയന്റുകളിലും സ്റ്റാൻഡേർഡായി തന്നെ ലഭിക്കുകയും ചെയ്യുന്നുള്ളത് ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കിയ സോണറ്റിന്റെ ടോപ്പ് വേരിയന്റുകളിൽ എ ഡി എസ് ടെക്കും കമ്പനി ഒരുക്കിയിട്ടുമുണ്ട്. പതിനൊന്ന് എക്സ്റ്റീരിയർ കളർ ഓപ്ഷനുകളിൽ വാഹനത്തിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. Glacier white pearl, sparkling silver, gravity grey, aurora black pearl, Indus red, imperial blue, clear white, pure olive, intense red അങ്ങനെ തുടങ്ങിയ ഒരുപാട് കളറുകളാണ് അതിൽ ലഭ്യമായിരിക്കുന്നത്. ഇനി എം പി വി സെഗ്മെന്റിലെ ജനപ്രിയ മോഡലായ കാരൻസിലേക്ക് വരികയാണെങ്കിൽ പത്ത് ലക്ഷത്തി അറുപതിനായിരം മുതൽ പത്തൊൻപത് ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെയാണ് ഈ സെവൻ സീറ്ററിന്റെ എക്സ് ഷോറൂം വിലയായിട്ട് വരുന്നത്. ഒന്നര ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ, ഒന്നര ലിറ്റർ ടർബോ പെട്രോൾ, ഒന്നര ലിറ്റർ ഡീസൽ എന്നിങ്ങനെ മൂന്ന് എഞ്ചിനുകളാവും കാരൻസ് എം പി വി ലഭ്യമാകുന്നത്. ഇതിൽ ആദ്യത്തെ എൻ എ പെട്രോൾ നൂറ്റി പതിനഞ്ച് ബി എച്ച് പി പവറിൽ പരമാവധി നൂറ്റി നാൽപ്പത്തി നാല് എൻ എം ടോർക്ക് വരെ നൽകുമ്പോൾ ടർബോ പെട്രോൾ നൂറ്റി അറുപത് ബി എച്ച് പി കരുത്തിൽ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് എൻ എം ടോർക്കാണ് പുറപ്പെടുവിപ്പിക്കുന്നത്. ഡീസൽ എഞ്ചിനിലേക്ക് വരികയാണെങ്കിൽ നൂറ്റി പതിനാറ് ബി എച്ച് പി പവറിൽ ഇരുന്നൂറ്റി അൻപത് എൻ എം ടോർക്ക് വരെ നിർമ്മിക്കാൻ ശേഷിയുള്ളത് ആണ്. സിക്സ് സ്പീഡ് മാനുവൽ കാരൻസിന്റെ ടർബോ പെട്രോളിനൊപ്പം six speed I M T അല്ലെങ്കിൽ seven speed dual clutch transmission ലഭ്യമാണ്. അതേസമയം diesel engine six speed manual അല്ലെങ്കിൽ six speed torque converter automatic ആയിട്ടായിരിക്കും വരുന്നത്.
L E D projector ഹെഡ്ലാമ്പുകൾ, പത്ത് ദശാംശം രണ്ട് അഞ്ച് inch touch screen infotainment system, U V connect, Apple CarPlay, Android Auto compatibility, wireless charger, all digital instrument cluster തുടങ്ങിയ ആധുനിക സജ്ജീകരണങ്ങളെല്ലാം തന്നെ കിയയുടെ കാരൻസിൽ ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഈ രണ്ട് മോഡലുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഏതാണ് എന്നുള്ളത് കമന്റ് ബോക്സിൽ അറിയിക്കുമല്ലോ.